രാജ്യത്തെ പന്ത്രണ്ട് പൊതുമേഖലാ ബാങ്കുകളെ ഒഴിവാക്കി വെറും മൂന്നെണ്ണമാക്കി ചുരുക്കാനുള്ള ഒരു മെഗാ ലയന പദ്ധതിയാണ് അണിയറയിൽ ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നത്. എന്താണ് ഈ പുതിയ പദ്ധതി? ഏതൊക്കെ ബാങ്കുകളാണ് ഇനി മുതൽ ഇല്ലാതാകാൻ പോകുന്നത്? എന്തിനാണ് സർക്കാർ ഇങ്ങനെ ഒരു തീരുമാനമെടുക്കുന്നത്? സാധാരണക്കാരായ ഉപഭോക്താക്കളെ ഇത് എങ്ങനെ ബാധിക്കും? ഇക്കാര്യങ്ങളൊക്കെ നമുക്ക് ഒന്ന് വിശദമായിട്ട് പരിശോധിക്കാം. നിലവിൽ ഇന്ത്യയിൽ പന്ത്രണ്ട് പൊതുമേഖലാ ബാങ്കുകളാണ് ഉള്ളത്. പുതിയ പദ്ധതി പ്രകാരം ഇവയെല്ലാം State Bank of India, Punjab National Bank, Canara Bank എന്നീ മൂന്ന് കൂറ്റൻ ബാങ്കുകളുടെ കീഴിലേക്ക് വരാൻ പോവുകയാണ്. ധനമന്ത്രാലയത്തിന്റെ നിർദ്ദേശമനുസരിച്ച് ലയനം ഇങ്ങനെയായിരിക്കും നടക്കുക. ഒന്നാമത്തെ ഗ്രൂപ്പിൽ, അതായത് നമ്മുടെ എസ് ബി ഐയുടെ കീഴിൽ Bank of Maharashtra, UCO Bank, Punjab and Sind Bank എന്നീ ബാങ്കുകൾ ഇനി എസ് ബി ഐയുടെ ഭാഗമായി മാറാനാണ് സാധ്യത. ഇനി രണ്ടാമത്തെ ഗ്രൂപ്പ് താഴെ പറയുന്നവയാണ്. പഞ്ചാബ് national ബാങ്കിന്റെ കീഴിൽ വരുന്നത് Bank of Baroda, Central Bank of India, Indian Overseas Bank തുടങ്ങിയ ബാങ്കുകൾ. ഈ മൂന്ന് പ്രമുഖ ബാങ്കുകളും പി എൻ ബിയിൽ ലയിക്കും. ഇനി മൂന്നാമത്തെ ഗ്രൂപ്പ് നമ്മുടെ കാനറ ബാങ്കിന്റെ കീഴിൽ Union Bank of India, Indian Bank, Bank of India ഇത്രയും ബാങ്കുകളാവും ലയിക്കുക.